ഒട്ടുമിക്കവർക്കും ഉള്ളൊരു പ്രശ്നമാണ് മുളകിലെ മുരടിപ്പ്, കണ്ടില്ലേ? അപ്പോൾ ഇത് മുരടിപ്പെല്ലാം മാറി നോക്കി നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടി, കണ്ടില്ലേ? അപ്പം ഞാൻ ഈ ചെയ്യുന്ന രീതി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 10 ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ അടിക്കുന്നത് ഇങ്ങനെ അടിക്കും. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതിനെ ആദ്യം ചെയ്തിരിക്കുന്ന നോക്കി ഇത് കണ്ടല്ലേ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഈ പുകലതാ ഇതുപോലെ നമ്മളൊരു 2 ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചായിരുന്നു കണ്ടോ. അപ്പോൾ അതേ ഈ നോക്കി നല്ല കടുങ്കാപ്പി പോലത്തെ കളർ. അതുപോലെ തന്നെ ഇത്രയും കാര്യങ്ങൾ മാത്രം കണ്ടോ, ഞാനിപ്പോൾ അരിച്ചുറ്റിയെടുത്ത സാധനം കണ്ടില്ലേ. അപ്പം മുരടിപ്പ് മാറിയപ്പോൾ തന്നെ ഈ ലീഫൊക്കെ കണ്ടോ, ഇത് ഒരെണ്ണമല്ല കേട്ടോ. ദേ ഇവിടുന്ന് നോക്കിയാൽ ഇവിടുന്ന് അങ്ങേയറ്റം വരെ എല്ലാം കറക്റ്റായിട്ട് മാറിയിട്ടുണ്ട്. പിന്നെ അത് ഇലയെല്ലാം താഴോട്ട് മടങ്ങി കിടക്കുന്നവ നേരെയായി. ഇത് നോക്കി ഇതേ പച്ചവളവും പിടിക്കുന്നുണ്ട് നമുക്ക് കണ്ടില്ലേ. ഇത് ഞാൻ നിങ്ങളെ കാണിക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ മുരടിപ്പായിട്ട് ഒരെണ്ണം പോലും ഉണ്ടാകാൻ നിന്നാൽ അതിപ്പോൾ ഇത് കണ്ടില്ലേ, അപ്പോൾ ഇതെല്ലാം മാറി ഇത് റിസൾട്ട് കിട്ടി. ഇത് വേറൊരു വെറൈറ്റി മുളകാണ് കണ്ടില്ലേ, രണ്ട് അത്ര സൈസ് വെറൈറ്റി ഉണ്ട്. ഇത് നമ്മുടെ തമിഴ്നാട്ടിലെ മുളകാണ്. അപ്പോൾ അതും കൂടി ഇങ്ങനെ നോക്കി ഒന്നിച്ച് പിടിക്കുന്ന മുളകാണ്. ഹായ് നമസ്കാരം, Mamanum Makkalum variety farmers പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒട്ടുമിക്കവർക്കും ഉള്ളൊരു പ്രശ്നമാണ് മുളകിലെ മുരടിപ്പ്, കണ്ടില്ലേ? അപ്പോൾ ഇത് മുരടിപ്പെല്ലാം മാറി നോക്കി നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടി, കണ്ടില്ലേ? അപ്പോൾ ഈ മുരടിപ്പ് എങ്ങനെ പെട്ടെന്ന് മാറാമെന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതുപോലെ തന്നെ നമ്മുടെ ഇതിലൊക്കെ നല്ല രീതിയിൽ മുരടിപ്പുണ്ടായിരുന്നു കണ്ടില്ലേ. ഈ മുരടിപ്പെല്ലാം മാറി അതുപോലെ തന്നെ ഇതേലും നല്ല റിസൾട്ട് കിട്ടി. ഇതെല്ലാം റിസൾട്ട് കിട്ടിയത് ഇത് കണ്ടില്ലേ, ഇതെല്ലാം പൂക്കാൻ തുടങ്ങി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മുരടിപ്പ് ഉണ്ടായി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരു കായ്ഫലവും ഉണ്ടാകത്തില്ല, അതുപോലെ തന്നെ ഇത് പൂക്കത്തുമില്ല. അതാണ് പ്രശ്നം. കാരണം മുരടി ജയിക്കും, ഒരുമാതിരിപ്പെട്ട കർഷകരൊക്കെ പിഴുത് കളയത്തേ ഉള്ളൂ. അപ്പോൾ ഇത് ഞാൻ കാണിക്കാനുള്ള ഒരു പ്രധാന കാരണം, ഞാൻ ഒന്നും ചെയ്യാത്തതാ ഇതങ്ങ് മാറ്റി വെച്ചിരിക്കുകയാണേ. ഇവിടെ വേറെ ഒന്നിലും ഒരു മുരടിപ്പുമില്ല, എല്ലാം മാറി നല്ല റിസൾട്ട് കിട്ടി. ഇതാ അത് ഇവിടെ ഇരിക്കട്ടെ. ഇതെന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇപ്പോൾ ഇത് മുരടിപ്പ് ബാധിച്ച് ഇതിൻ്റെ ഇര കണ്ടില്ലേ, ഈ രീതി ചുരുണ്ട് അകത്തോട്ടിരിക്കും കണ്ടില്ലേ. അപ്പോൾ ഇത് നമുക്ക് നല്ല രീതി ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതിൻ്റെ അടിയിലൊക്കെ നോക്കി ഇപ്പോൾ കാണുമ്പം തന്നെ അറിയാം കണ്ടോ, ഓരോരോ ഇലയ്ക്ക് വ്യത്യാസങ്ങളായി ചുരുളാൻ തുടങ്ങി കണ്ടില്ലേ. ഇതേ ഫംഗസ് പോലുള്ള പ്രശ്നങ്ങളൊക്കെ വന്നു. അപ്പോൾ ഇത് വളരെ പെട്ടെന്ന് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10 ദിവസം എടുക്കും മാക്സിമം ഇത് മാറ്റിയെടുക്കാം. അപ്പോൾ ഇതെങ്ങനെയാണ് ഇന്ന് മാറ്റിയെടുക്കുന്നതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അത് നമ്മുടെ കടയിലൊക്കെ കിട്ടുന്ന കണ്ടില്ലേ, പുകലയില്ലേ, പുകല, ഇത് സ്മെല്ല് തന്നെ. അപ്പോൾ ഇത് ഈ പുകല വേണം. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്തിരിക്കുന്ന നോക്കി ഇത് കണ്ടല്ലേ, നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറയുന്നുണ്ട്. ഈ പുകലതാ ഇതുപോലെ നമ്മളൊരു 2 ദിവസം വെള്ളത്തിൽ ഇട്ട് വെച്ചായിരുന്നു കണ്ടോ. അപ്പോൾ അതേ ഈ ഒരു കളറായി കണ്ടില്ലേ, നോക്കി നല്ല കടുങ്കാപ്പി പോലത്തെ കളർ. അതുപോലെ തന്നെ നമുക്ക് രണ്ടാമത് വേണ്ടത്, ഞാനിപ്പോൾ ദേ ഈ മഞ്ഞൾ, ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി കണ്ടോ, ഇതുപോലെ വിളഞ്ഞ മഞ്ഞളെടുത്താൽ നല്ല കളറ് കിട്ടത്തുള്ളൂ. കണ്ടോ ആ മഞ്ഞൾ ഞാനിപ്പോൾ ദേ അരിച്ചൂറ്റി വെച്ചാൽ കണ്ടില്ലേ. അപ്പോൾ നമുക്ക് മഞ്ഞളും മതി, അതുപോലെ തന്നെ പുകയിലയും മതി. ഇത്രയും കാര്യങ്ങൾ മാത്രം കണ്ടോ ഞാനിപ്പോൾ അരിച്ചൂറ്റി എടുത്ത സാധനം കണ്ടില്ലേ. അപ്പോൾ ഇത് രണ്ടും എടുക്കുക. അപ്പം വളരെ നിസ്സാരമായിട്ട് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അതെ നമ്മുടെ സ്പെയർ എടുത്ത് ഇത് എനിക്ക് തോന്നുന്ന ഒരു 5 ലിറ്ററോളത്തിലോളം അടിക്കാവുന്ന രീതിയിലാണ്, അത്രയധികം സാധനം ഇതിനകത്തുണ്ട്. അപ്പം ഞാനെടുക്കുന്നത് ഈ ഒരു ചെറിയ തവിയില്ലേ, ആ തവിക്കകത്തോട്ട് നമ്മളിതാ നോക്കി ഇങ്ങനെ ഒരു നിറച്ച് അത് ഇതിനകത്തോട്ട് ഒഴിച്ച് കണ്ടോ, അപ്പം ഇത്രയും മതി. അതുപോലെ തന്നെ ഈ പുകയില നമ്മൾ എടുക്കുമ്പോൾ ഒരു കാര്യം പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്പെയറൊക്കെ എടുക്കുമ്പം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതിനുവേണ്ടി ഇതൊന്ന് ചെറുതായിട്ട് കലക്കിയിട്ട്, അതായത് കണ്ടോ, അപ്പം ഈ ഒരു രീതി എടുത്തിട്ട് നേരെ ഇത് കണ്ടോ, നേരെ ഇതിനകത്തോട്ട് ഇങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുത്താൽ കണ്ടോ. അപ്പോൾ പുകയില ഏറ്റവും നല്ലൊരു സാധനം കണ്ടോ. അപ്പോൾ ഇത്രയും സാധനം മതി. കാരണം നമുക്കിത് ഏറ്റവും നല്ല എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 1 ലിറ്ററിന് വേണ്ടി മാത്രമാണ്. അപ്പോൾ ഈ പുകയില എങ്ങനെ എടുക്കുന്നതെന്നുള്ളൊരു സംശയം കാണാം. അപ്പോൾ നമ്മൾ പുകയില ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് 1 ലിറ്റർ വെള്ളത്തിലോട്ടിട്ട്, അതായത് നമ്മൾ കാ കിലോ, അപ്പം നമുക്കൊരു അളവുണ്ടല്ലോ, അപ്പോൾ ആ രീതി ഇത് കണ്ടില്ലേ, ഇത് ഇങ്ങനെ അങ്ങോട്ട് കണ്ടിച്ച് ഒരു കാ കിലോ അങ്ങ് ഇടുക കണ്ടോ. എന്നിട്ട് നമുക്കത് ഇതിൻ്റെ ഒരു കെട്ടൊക്കെ ഇല്ലേ, കെട്ടൻ്റെ ആവശ്യമൊന്നുമില്ല. അത് ഇത് കണ്ടോ, ഇത് ഇങ്ങനെ അങ്ങോട്ട് അഴിച്ചിട്ട് ഇപ്പം നമ്മളിത് കാണുമ്പം തന്നെ അറിയാലോ 2 ദിവസം വ്യത്യാസമാണ്. ഇതിപ്പോൾ ഈ രീതി നമ്മൾ 2 ദിവസം ഇട്ടപ്പോൾ ഉള്ള രീതി കണ്ടോ, നോക്കി നല്ലപോലെ അളിഞ്ഞ് കണ്ടില്ലേ, ഈ രീതി കണ്ടോ, പിടിച്ചു കഴിഞ്ഞത് കണ്ടോ. അപ്പോൾ ഈ രീതി അഴുകി കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മളിത് സ്പ്രേ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ പെട്ടെന്ന് നടക്കും. അപ്പോൾ ആ സ്പ്രേ ചെയ്യുമ്പോഴൊരു കാര്യം ശ്രദ്ധിച്ചോണം. അപ്പം നമ്മൾ ഒത്തിരി ദീർഘിപ്പിക്കുന്നില്ല. അപ്പം നമ്മൾ 2 സാധനം ഐറ്റംസ് ഒഴിച്ച് ഇത് ഓരോ സ്പൂൺ വെച്ചാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ എനിക്കിതിപ്പോൾ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, ഒരുപാട് എണ്ണത്തിന് അടിക്കാനായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് എന്നിട്ട് ഇത് കണ്ടോ, എന്നിട്ട് ഈ 1 ലിറ്റർ വെള്ളം കറക്റ്റ് വേണേ നിറച്ചെടുത്തോണം. എന്നിട്ട് ഈ ഒരു പകുതി ഒഴിച്ചിട്ട് എല്ലാവർക്കും ഒരു കുഴപ്പം പറ്റും, നമ്മളിത് ഇങ്ങനെ അങ്ങോട്ട് ഒഴിക്കുക. ഇതൊന്ന് എന്താണോ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതങ്ങളാണ്, വെള്ളം ഒഴിക്കുക, ഉടനെ സ്പ്രേ ചെയ്യുക, അതാണ് ഈ റിസൾട്ട്. കാരണം നമ്മളിപ്പോൾ ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നല്ല രീതിയിൽ ഒന്ന് ഷെയ്ക്ക് ചെയ്തേക്കണം കേട്ടോ. ഇല്ലേ ഒരു കുപ്പിക്കകത്ത് നോക്കിയത് കണ്ടോ, പത കണക്ക് വന്നു കണ്ടോ, നോക്കിയാണ്ടല്ലേ. അപ്പോൾ ആ രീതി ഷെയ്ക്ക് ചെയ്തിട്ട് അടിച്ച് കഴിയുമ്പോൾ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ ഇതുണ്ടോ, ഞാൻ ഈ കുപ്പിക്കകത്തിട്ട് 1 ലിറ്റർ വെള്ളം ഒഴിക്കുക കണ്ടോ. ഇത് വളരെ നിസ്സാരമായിട്ട് നിങ്ങളുടെയൊക്കെ വീട് അടുക്കളത്തോട്ടമൊക്കെ ഉണ്ട്, സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും കണ്ടില്ലേ. അപ്പം ഞാൻ 1 ലിറ്റർ വെള്ളം ഇതിനകത്തോട്ട് കറക്റ്റ് ഒഴിച്ചു. എന്നിട്ട് ഇത് കണ്ടോ, ഇതിപ്പോൾ അടിക്കുമ്പം തന്നെ അതായത് ഈ ഒരു തുടക്കക്കാർക്കും തീർച്ചയായിട്ടും ഇത് പ്രയോജനപ്പെടാൻ വേണ്ടിയാണ് ഇത് കാണിക്കുന്നത്. നമ്മൾ സാധാരണ രീതി ഒട്ടുമിക്കവരും അടിക്കുന്നവരുത് എന്നാന്നറിയോ, ഇങ്ങനെ അങ്ങോട്ട് വെക്കുക, ഇങ്ങനെ അങ്ങോട്ട് അടിക്കുക, എന്നാന്നറിയോ. എന്നിട്ട് അടിച്ച അടുത്തതിലോട്ട് അടിക്കുന്നത് കേട്ടോ, അത് കഴിഞ്ഞ് അടുത്തതിലും അടിക്കും. ശരിക്കും പറഞ്ഞാൽ നമ്മളിങ്ങനെ ഇത് സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം എന്നാന്ന് വെച്ചാൽ, ഞാൻ കുറച്ച് മുന്നേ കാണിച്ചില്ല, ഇതിന് ഏറ്റവും കൂടുതൽ ഇതിൻ്റെ അടിവശത്താണ് ഏറ്റവും കൂടുതൽ പ്രശ്നം. ഇതുണ്ടോ നമ്മുടെ ഈ ലീഫിൻ്റെ ഞാൻ കുറച്ച് മുന്നേ കാണിച്ച കണ്ടോ, ഇതിൻ്റെ അടിയിലാണ് കണ്ടോ ഇതുപോലെ കുരുടിപ്പുണ്ടാകുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിലാണ് ഒരുപാട് പ്രാണികൾ ഇരുന്നിട്ട് ഇതിന് നീരൂറ്റി കുടിക്കും. അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ ഞാനിത് ഒരിക്കലും ഇത് കട്ട് ചെയ്യത്തുമില്ല, നാമ്പ് നുള്ളത്തുമില്ല. പക്ഷേ എന്നാലും എനിക്ക് നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. നിങ്ങൾ നോക്കുന്നുണ്ട്, ഇത് പൂക്കാൻ തുടങ്ങിയാണ്ടല്ലേ. ഇതേലെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു ഇല പോലും ഞാൻ പറിച്ച് കളയാത്ത രീതി. ഇപ്പോൾ ഇതുണ്ട്, എല്ലാം സ്പ്രെഡ് ചെയ്ത് കണ്ടോ. അപ്പോൾ ആ രീതി ഇതേ മുളകുണ്ട്. അപ്പം ഞാനൊരു കാര്യം നിങ്ങളെ കറക്റ്റായിട്ട് കാണിച്ചു തരാം. ഞാൻ ഈ ചെയ്യുന്ന രീതി ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരു 10 ദിവസം കൊണ്ട് റിസൾട്ട് കിട്ടും. അപ്പം ഞാൻ അടിക്കുന്നത് ഇങ്ങനെ അടിക്കും. അതുപോലെ തന്നെ ഇത് കണ്ടോ, ഇതിനെ നേരെ താഴോട്ട് കണ്ടോ, അപ്പോൾ എനിക്ക് വലിയ പമ്പുണ്ട്. ഞാനിപ്പോൾ നിങ്ങളിത് കാണിച്ച സാധാരണക്കാർക്കൊക്കെ എന്നു പറഞ്ഞാൽ ഈ ഒരു ചെറിയ പമ്പൊരെണ്ണം മേടിച്ച് കഴിഞ്ഞാൽ അടിക്കാൻ പറ്റും. ഇതിൻ്റെ അടിയിലോട്ട് കണ്ടോ, അത് ഇങ്ങനെ ഇത് കണ്ടോ, ഇതങ്ങനെ തിരിച്ചു പിടിച്ചാൽ മതി കണ്ടോ. ദേ ഇങ്ങനെ തിരിച്ച് നിങ്ങൾ അടിയിലോട്ട് കറക്റ്റ് നോക്കിക്കോ, മൊത്തം എല്ലാത്തിലും കണ്ടില്ലേ കറക്റ്റായിട്ട് വന്നു കണ്ടോ. അപ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. ദേ ഇത് കണ്ടോ, ഇത് ഞാൻ കുറച്ച് ദിവസം മുന്നേ അടിച്ചിട്ട് എനിക്ക് റിസൾട്ട് കിട്ടിയ മുരടിപ്പെല്ലാം മാറിയിട്ട് തളിരലെല്ലാം വന്നുകൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതെല്ലാം ആയി കണ്ടോ. അപ്പം നമ്മളിങ്ങനെ അടിക്കുന്ന കൂട്ടത്തിൽ തന്നെ ഇതാ ഇതുപോലെ ഇതിൻ്റെ അടിയിലോട്ട് കണ്ടോ, ഇത് ഇങ്ങനെ അടിച്ചു കൊടുക്കാവുള്ളൂ. നമുക്ക് എന്നാലേ ഇത് കറക്റ്റായിട്ടുള്ള റിസൾട്ട് കിട്ടത്തുള്ളൂ. ഇപ്പം ദേ നമുക്ക് മണ്ടരി ബാധിച്ച ഒരെണ്ണമാണ്. ഇതിപ്പം തീർച്ചയായിട്ടും നിങ്ങൾ അടുത്തൊരു വീഡിയോയ്ക്കകത്ത് ചോദിച്ചു കഴിയുമ്പോൾ ഇത് കറക്റ്റായിട്ട് ബുഷായിട്ട് പൂത്ത് നിൽക്കുന്ന ഞാൻ കാണിച്ചു തരാം. അപ്പം നമ്മളിടുന്ന വീഡിയോകളെല്ലാം ഇതാ ഇതുപോലെ തന്നെ ഓരോ റിസൾട്ടുകളും നമ്മൾ കാണിക്കുന്നുണ്ട്, അതുപോലെ തന്നെ കണ്ടില്ലേ. അപ്പം നമുക്ക് വളരെ എളുപ്പത്തിൽ ദാ ഇതുപോലെ മുളകുകൾ മുരടിപ്പ് മാറ്റിയെടുക്കാം. കാരണം നിങ്ങൾക്കിതെൻ്റെ ചുറ്റും ഇരിക്കുന്നതും ഇപ്പം ഞാനിപ്പോൾ താഴെ കാണിച്ചു എല്ലാം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പോൾ ആ രീതിയിൽ തന്നെ നല്ലൊരു റിസൾട്ട് കിട്ടും. ഈ മുരടിപ്പ് നമുക്ക് മാറുകയും ചെയ്യും. ഒരുപാട് പേർക്ക് ഇത് പ്രയോജനപ്പെട്ട ഒരുപാട് പേർക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. അപ്പോൾ തീർച്ചയായിട്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവർ. Okay, bye bye.